ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ revathi വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ഞാൻ ആദിയുടെ മുത്തശ്ശിയെ കണ്ടു. ആദിയുടെ മുത്തശ്ശിയാണെങ്കിൽ എന്നോട് ഭയങ്കരമായിട്ട് വിഷമത്തോടു കൂടിയാണ് സംസാരിച്ചത്. ഞാൻ മഹാപാപിയാണ്, ഒരുപാട് തെറ്റുകൾ മോളെ നിന്നോടും സച്ചിയോടും ചെയ്തിട്ടുണ്ട്. ഞാൻ ആദിയെ നിങ്ങളുടെ കയ്യിൽ വിട്ടിട്ട് പോയത് അവൻ്റെ അമ്മയോടൊപ്പം അവൻ ചേരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ആ പെൺകുട്ടി നാട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കാനാ സാധ്യത എന്ന്. അപ്പോൾ വർഷം പറയാണ്, എനിക്കും തോന്നുന്നുണ്ട് മിക്കവാറും ഈ ആദിയുടെ അമ്മ നമ്മളറിയുന്ന ആരെങ്കിലും ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ദൂരെയൊന്നും ആയിരിക്കില്ല ജോലി ചെയ്യുന്നത്, മിക്കവാറും നമുക്കറിയാവുന്ന ആരൊക്കെ ആരോ ആണ് ആദിയുടെ അമ്മ. അതുകൊണ്ടാണല്ലോ നമ്മുടെ കൈകളിൽ തന്നെ ആ കൊച്ചിനെ ഇട്ടിട്ട് പോയത്. എന്തായാലും ഒരു ദിവസം സത്യം തെളിഞ്ഞു വരും. ആ എന്തായാലും കൊച്ചു അമ്മയോടൊപ്പം ചേർന്നു എന്ന് മാത്രം ആ അമ്മ പറഞ്ഞിട്ട് കയറിപ്പോയി എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ വരെയാണ്. ശ്രുതി പറയുകയാണ്, നമുക്ക് തന്നെ ആയിരത്തെട്ട് പ്രശ്നങ്ങളുണ്ട്, നമ്മളെന്തിനാ അതിന് പിന്നാലെ വഴിയെ പോകുന്ന പ്രശ്നങ്ങൾ തലയിലെടുത്ത് വെക്കുന്നത്? ആ പയ്യൻ ഇവിടെ നിന്നപ്പോൾ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം ആ പയ്യൻ അതിൻ്റെ അമ്മയോടൊപ്പമാണെന്നല്ലേ പറയുന്നത്. ആ കൊച്ചു അതിൻ്റെ അമ്മയോടൊപ്പം സമാധാനമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അന്വേഷിച്ച് പോകേണ്ട കാര്യമുണ്ടോ? എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ തലയിലെടുത്ത് വെക്കുന്നേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയും പറയുകയാണ്, ആ ഞാൻ ശ്രുതി പറയുന്ന കാര്യത്തോട് യോജിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഞാനും നിങ്ങൾ പറയുന്നതിനോട് യോജിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ സച്ചിക്കും രേവതിക്കും വേറെ പണിയൊന്നുമില്ലല്ലോ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ തലയിട്ട് നടക്കുക എന്നുള്ളത് മാത്രമാണല്ലോ രണ്ടിൻ്റെയും സ്വഭാവം. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളിതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കൊച്ച് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ അമ്മയുടെ അടുത്ത് പോയല്ലോ, അത് മതി എന്ന് പറയുകയാണ്. ഇപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, എന്താണെങ്കിലും ആ കൊച്ച് ആ കൊച്ചിൻ്റെ അമ്മയുടെ അടുത്ത് സന്തോഷത്തോടു കൂടി ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാണ്. ഈ സമയത്ത് revathi സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ എനിക്ക് തോന്നുന്നതേ കുരുക്ക് അഴിക്കും തോറും മുറുകുന്ന ഒന്നാണ് ആദിയെ സംബന്ധിക്കുന്ന രഹസ്യങ്ങളെന്നാ. എന്തോ ആദിയുടെ അമ്മ ഒരു ദുരൂഹത തന്നെയാണ്, അതെന്തെങ്കിലും നമ്മുടെ മുന്നിൽ വന്ന് തെളിയും എന്ന് പറയുകയാണ്. സച്ചിയും പറയുകയാണ്, നീ ആ പറയുന്നതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട് രേവതിന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ ഉള്ളിൽ ടെൻഷൻ ആവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, അയാളൊരു ക്രൂക്കഡായിട്ടുള്ള വ്യക്തിയാണ്. അതായത് നമ്മുടെ സച്ചിനെ പെടുത്താനായിട്ടുള്ള എല്ലാ ശ്രമവും അയാൾ നടത്തും. അപ്പോൾ അയാളുടെ മുഖം ആകെ മാറി വീട്ടിൽ കയറി വന്നിരിക്കുകയാണ്. അഭിനയമാണ് കേട്ടോ. അപ്പോൾ ദേവ് ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങളുടെ മുഖത്ത് ഭയങ്കര ഒരു ടെൻഷൻ? അത് പിന്നെ ജോലി സ്ഥലത്തുണ്ടായ ഒരു പ്രശ്നമാണ്, നിന്നോട് പറയണ്ടെന്നാണ് വിചാരിച്ചത്, എന്നാലും പറയാതിരിക്കുന്നത് മോശമാണെന്ന് തോന്നി, അതുകൊണ്ട് പറയാം. നിൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ ആ മഹേഷ് ഉണ്ടല്ലോ, ആ അയാൾ ഹെൽമെറ്റ് വെക്കാതെ എൻ്റെ മുന്നിൽ വന്ന് പെട്ടു. അയാളുടെ കൂടെ ഉള്ള ആളും ഹെൽമെറ്റൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നീ ആ സച്ചിയുടെ അനിയനല്ലേ, ഞാൻ ഹെൽമെറ്റ് വെക്കാതെ വരും, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ ജോലി ഇതാണെന്നുള്ളത് നിനക്കറിയാലോ. എത്ര വലിയ മന്ത്രിയുടെ മകനാണെങ്കിലും ഞാൻ എൻ്റെ ജോലിക്കാര്യത്തിൽ സ്ട്രിക്റ്റാണ്. എന്തായാലും ഞാൻ ഫൈൻ മേടിച്ചു. അത് ഒട്ടും ഇഷ്ടപ്പെടാതെ എന്നെ നേരെ കളിയാക്കി പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തു. നിൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരായതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറുതെ വിട്ടത്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടായോ? മഹേഷ് ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി നന്നായിട്ട് തന്നെ നോക്കിക്കോ. ആരുടെ പേരിലും നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയിൽ യാതൊരു അപാകതയും വരുത്തണ്ട, കേട്ടല്ലോ. എനിക്കറിയാലോ നിങ്ങൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓഫീസറാണെന്ന്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയിൽ ഒരു കോംപ്രമൈസും വരുത്തണ്ട എന്ന് പറയുകയാണ് ദേവു. ദേവും കരുതുന്നത് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് തന്നെയാണ്. അതോടുകൂടി ദേവുവിൻ്റെ ഭർത്താവിൻ്റെ ഉള്ളിൽ സന്തോഷം വരികയാണ്. പതിയെ പതിയെ sachi, നിന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ തൂക്കിയെറിയും, പതിയെ പതിയെ നിന്നെ ഇഷ്ടമല്ലാതെയാക്കും ഞാൻ എന്ന് അയാളും മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മഹേഷിനെ കാണിക്കുകയാണ്. അപ്പോൾ കാർ സ്റ്റാൻഡിൽ വന്നിട്ട് മഹേഷ് ഭയങ്കര അപ്സെറ്റായിട്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാർ വന്നിട്ട് എന്താടാ നടന്നതെന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ സച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവ് ഇതുപോലെ എന്നെ പിടിച്ചു നിർത്തിയെന്നും അതുപോലെ തന്നെ അടിച്ചു എന്നും ഒക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ sachi സ്റ്റാൻഡിലേക്ക് വരുന്നത്. അങ്ങനെ sachi ചോദിക്കുകയാണ്, അല്ല എന്താടാ നിന്റെ മുഖത്തിന് വല്ലാത്തൊരു വാട്ടം? ഏയ് ഒന്നുമില്ലടാ, ചുമ്മാ ഞാൻ ചായ കുടിച്ചിട്ട് വരാം, തലവേദന എടുക്കുന്നു. അത് ശരി, ഇതിപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഒറ്റയ്ക്ക് നീ ചായ കുടിക്കാൻ പോകുന്നത്. സാധാരണ നീ എന്നെയും കൂടെ വിളിച്ചിട്ടല്ലേ പോകുന്നത്. എന്താ എന്താടാ നിന്റെ പ്രശ്നം? അത് പിന്നെ ഒന്നുമില്ലടാ. ഒന്നുമില്ല എന്നൊന്നുമല്ല, തേടാ നിന്റെ അനിയത്തിയുടെ ഭർത്താവുണ്ടല്ലോ, അവൻ ഇവൻ്റെ സഹോദരനുമായിട്ട് പോകുമ്പോൾ ഹെൽമെറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞു പിടിച്ചു നിർത്തി. ശരിയാണ്, അവൻ്റെ ഡ്യൂട്ടി അതാണ്, ഇവൻ റൂൾസ് തെറ്റി. പക്ഷെ അതിന് ഫൈൻ മാത്രമല്ല മേടിച്ചത്, നന്നായി അടിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പം sachi പറയുകയാണ്, എന്ത്, ഇവനെ ഇവൻ്റെ സഹോദരനെയും അടിച്ചെന്നോ? അങ്ങനെയാണെങ്കിൽ അവനോട് ഞാൻ ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹേഷ് പറയുകയാണ്, അയ്യോ എടാ, അയാൾ അയാളുടെ ഡ്യൂട്ടി അല്ലേ ചെയ്തത്, എൻ്റെ ഭാഗത്താ തെറ്റ് എന്ന് വിചാരിച്ചുകൊണ്ട് ഡ്യൂട്ടി ചെയ്യുകയാണെങ്കിൽ ഡ്യൂട്ടി മാത്രം ചെയ്യണം, അല്ലാതെ വഴിയെ പോകുന്നവരെയും വരുന്നവരെ അടിക്കാനായിട്ടുള്ള റൈറ്റൊന്നും അവനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, ദേവു, നിന്നെ ഓർത്തിട്ട് മാത്രമാണ് നിൻ്റെ ഭർത്താവിനെ ഞാനൊന്നും പറയാത്തതും ചെയ്യാത്തതും. നിൻ്റെ ഭർത്താവ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ സുഹൃത്തിനെ പിടിച്ചടിച്ചത്? അപ്പോൾ എന്നോടുള്ള വൈരാഗ്യമല്ലേ അവനോട് തീർത്തത്? അയ്യോ ചേട്ടാ, അങ്ങനെയൊന്നും അല്ല, ചേട്ടൻ്റെ സുഹൃത്ത് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, മാത്രമല്ല അദ്ദേഹത്തിന് കൈക്കൂലിയും കൊടുക്കാൻ നോക്കി, അതുകൊണ്ടാ. എങ്കിലേ നിയമപരമായിട്ട് എന്ത് ചെയ്യണോ അത് ചെയ്യണം. എന്നോടുള്ള ദേഷ്യം തന്നെയാണ് അവനാ തീർത്തുകൊണ്ടിരിക്കുന്നത്. ദേവു, നിനക്ക് മാത്രമാണ് അവനെ തിരിച്ചറിയാൻ പറ്റാത്തുള്ളൂ. എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. നിന്റെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതെ പോകുന്നത്. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനൊരു പ്രശ്നമുണ്ടായാൽ എൻ്റെ തനി നിറം അവനറിയും, പറഞ്ഞേക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ sachi ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലാണ് ദേവ് വർക്ക് ചെയ്യുന്നത്, അവിടെ നിന്ന് പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ ബോർഡിങ് സ്കൂളിൽ നിന്ന് മോൻ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോട് മോൻ പറയുകയാണ്, അമ്മേ എനിക്കിവിടെ നിൽക്കാനായിട്ട് ഒട്ടും ഇഷ്ടമല്ല, ഞാൻ അമ്മയുടെ കൂടെ നിന്നോട്ടെ, എനിക്ക് വയ്യമ്മേ, എനിക്കിവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ ശ്രുതി പറയുകയാണ്, എടാ നീ എന്തിനാടാ എനിക്കിങ്ങനെ ദേഷ്യം, എനിക്കിങ്ങനെ സമാധാനക്കേട് തരുന്നത്? നോക്ക്, നീ അവിടെ നിന്നേ മതിയാവുള്ളൂ, ഇവിടുത്തെ അവസ്ഥയൊക്കെ നിനക്കറിയാലോ, അങ്ങനെ നിന്നെ കൊണ്ടുവന്ന് എൻ്റെ കൂടെ നിർത്താനായിട്ട് പറ്റില്ല. നോക്ക്, അമ്മ വരുമ്പോൾ നീ പറയുന്ന ആ റിമോട്ട് കാറുണ്ടല്ലോ അത് മേടിച്ചു തരാം. വേണ്ട, എനിക്ക് റിമോട്ട് കാർ വേണ്ട, അമ്മയുടെ കൂടെ നിന്നാ മതി എന്ന് പറഞ്ഞ് കൊച്ചു പ്രശ്നം ഉണ്ടാക്കാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എങ്ങാനും അവിടെ നിൽക്കാതെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്റെ മുത്തശ്ശി എങ്ങനെയാണോ കാണാതെ പോയത് അതുപോലെ ഞാനും പോകുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് കൊച്ചാകെ പേടിക്കുകയാണ്. വേണ്ടമ്മേ, അമ്മ കാണാതെ പോവണ്ട, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കരഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ശ്രുതിയും ആകെ അപ്സെറ്റ് ആവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി റൂമിലേക്ക് വരുമ്പോൾ ശ്രുതി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അല്ല ശ്രുതി, നിനക്കെന്താ പറ്റിയത്? ഏ ഒന്നും പറ്റിയില്ല, തലവേദന എടുക്കുന്നു. തലവേദനയോ? എങ്കിലേ തലവേദനയുടെ തൈലം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തലവേദനയുടെ തൈലം കൊടുക്കാനായിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ശ്രുതി പുറത്ത് നിന്ന് എന്തോ തപ്പുന്നത് കണ്ട ചന്ദ്രയാണെങ്കിൽ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലടാ നീ എന്താ അന്വേഷിക്കുന്നത്? ഏ ഒന്നുമില്ലമ്മേ, തലവേദനയുടെ തൈലം നോക്കാണ്. അയ്യോ നിനക്കെന്താ തലവേദന എടുക്കുന്നുണ്ടോ? പനിക്കാനായിട്ടുള്ള വല്ല ലക്ഷണമുണ്ടോ? അയ്യോ എനിക്കല്ലമ്മേ, ശ്രുതിക്കാണ്. അത് ശരി, ആ മഹാറാണിക്കാണോ നീ തലവേദനയുടെ തൈലമായിട്ട് പോകുന്നത്? അവൾക്ക് എന്താ കയ്യും കാലും ഒന്നുമില്ലേ? അവളെന്തേ? എടി ശ്രുതി നീ ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇറങ്ങി വരികയാണ്. എന്താ ആൻറ്റി? എന്താ ആൻറ്റിന്നോ? എൻ്റെ മോനെന്താ നിന്റെ വേലക്കാരനാണോ? അവനെ കൊണ്ട് നിന്റെ തലവേദനയുടെ തൈലം ഉടുപ്പിക്കുകയാണോ നീ? നിനക്കെന്താ കയ്യും കാലും ഒന്നുമില്ലേ? ഏ എൻ്റെ മോനെ കൊണ്ടാണോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് എൻ്റെ മോനെ കൊണ്ട് നീ ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, ശ്രുതി സ്വയം എടുത്തുകൊണ്ട് വന്നതാണ്. അത് ശരി, സ്വയം എടുത്തുകൊണ്ട് വന്നതാണ്, ഞാനത് വിശ്വസിക്കണം. നീയാണെങ്കിലേ ഒരുപാട് നുണ പറയും, അത് ഇവനും ഇപ്പം ഏറ്റു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. മര്യാദയ്ക്ക് മര്യാദക്കാണെങ്കിൽ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്ന് പോവാം, അല്ലാതെ എൻ്റെ മോനെ വേലക്കാരനാക്കാന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നിൻ്റെ അമ്മ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഞാൻ പറഞ്ഞു നിന്നോട് തലവേദനയുടെ തൈലം കൊണ്ടുവരാൻ? ഞാൻ പറഞ്ഞില്ലല്ലോ. നിൻ്റെ ഇഷ്ടപ്രകാരം നീ കൊണ്ടുവന്നിട്ട് നിൻ്റെ അമ്മ ഇത്രയും പറഞ്ഞിട്ടും നീ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ആ അമ്മ അങ്ങനെയാണ്, ഞാൻ ദേ തലവേദനയുടെ തൈലൂട്ട് തരാ, നീ എനിക്ക് നിൻ്റെ ഒരു സഹായം വേണ്ട, മാറി നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അവിടെ വന്നിട്ട് കുറച്ച് അവന്മാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വന്നിട്ട് അവന്മാർ ബാറ് പോലെ കുടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള ആ പെങ്കൊച്ച് വന്നിട്ട് പറയുകയാണ്, ഇവിടെ കുളി കുടിക്കാനായിട്ടൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവന്മാർ ഡബിൾ മീനിങ്ങിൽ ആ കുട്ടിയെ കളിയാക്കുകയാണ്. ഇത് കണ്ടിട്ട് ഈ പെൺകൊച്ച് നേരെ തന്നെ നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്ത് നിന്ന് പറയുകയാണ്, ശ്രീകാന്തെ കുറച്ച് അവന്മാർ കയറി വന്നിട്ടുണ്ട്, അവന്മാർ ബാറ് പോലെയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് കുടിക്കുന്നത്, മാത്രമല്ല ഡബിൾ മീനിങ് പറയുന്നുണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വന്നിട്ട് അവന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ട് വന്നിരിക്കുന്നവരല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. മര്യാദക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളെ ഡീൽ ചെയ്യാൻ പറ്റിയ ഒരുത്തനെ ഞാനിവിടെ വിളിച്ചു വരുത്തും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇവന്മാർ പറയുകയാണ്, പിന്നെ നീ പറഞ്ഞാൽ ഞങ്ങളങ്ങ് പേടിക്കും. എടാ പോടാ ചെറുക്കാ, കൊച്ചെറുക്കാ, നീ നിൻ്റെ കാര്യം നോക്കി പോടാ. പിന്നെ നീ ആരെ വിളിക്കുന്ന? പോലീസിനെയോ? പോലീസിനെ വിളിച്ചോടാ, ഞങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് നേരെ വിളിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. എടാ സച്ചി, ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് കുറച്ച് അവന്മാർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ ഒന്ന് വരാൻ പറയുകയാണ്. അങ്ങനെ സച്ചി വരികയാണ്. സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്കൊക്കെ എന്തിൻ്റെ കേടാടാ, മര്യാദയ്ക്ക് ഇറങ്ങി പോടാന്ന് പറയുമ്പോഴത്തേക്കും നീ ആരാടാ ഇങ്ങനെയൊക്കെ പറയാൻ, ഞങ്ങളെ ആൻ്റണിയുടെ ടീമാണെന്ന് പറയുകയാണ്. ആൻ്റണിയുടെ ടീമാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സച്ചി മോഹം അടച്ച് രണ്ടെണ്ണം കൊടുക്കുകയാണ്. എടാ നിൻ്റെ ഈ ആൻ്റണിയൊക്കെ തന്നെ അകത്ത് കിടക്കാടാ, എന്നിട്ടാണോ നീ വലിയ ഷോ ഇറക്കുന്നത്? ഏ ഞാനേ ഞാനീ സച്ചിയാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ നിൻ്റെയൊക്കെ കയ്യും കാലും ഒടിച്ച് ഞാൻ വിടും. ആൻ്റണിയാണോടാ നിന്നെയൊക്കെ പറഞ്ഞു വിട്ടത്? അയ്യോ അയ്യോ, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ആൻ്റണിയല്ല പറഞ്ഞു വിട്ടത്, ഒരു ഒരമ്മയാ. അമ്മയോ? ഏതമ്മ? അത് പിന്നെ ദേ ഈ ശ്രീകാന്തിൻ്റെ അമ്മായി അമ്മയാ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നത്. ശ്രീകാന്ത് അവരുടെ മകള് തുടങ്ങിയിരിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നില്ല, അതുകൊണ്ട് ഇവിടുത്തെ ജോലി എങ്ങനെയെങ്കിലും കളഞ്ഞ് ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നേന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറയുകയാണ്, എന്ത്, എൻ്റെ അമ്മായി അമ്മയോ? സച്ചി കേട്ടില്ലേ, അവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന്. എൻ്റെ പൊന്ന് ശ്രീകാന്തേ, ഇത് നിൻ്റെ ഫാമിലി മാറ്ററാണ്. ഞാൻ നിൻ്റെ ചേട്ടനാണെങ്കിലും നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ടുള്ള ഒരു യോഗ്യത എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇടപെടേയില്ല. നീയായി നിൻ്റെ അമ്മായിയമ്മയായി ഭാര്യയായി, നീ എന്തായാലും അവരോട് ചോദിക്കാനും പറയാനായിട്ടുള്ളതും പറഞ്ഞോളാൻ പറയുകയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടാ സച്ചി നീ പോവല്ലേ, ഞാനും കൂടെ വരുന്നുണ്ട്. എന്തായാലും ആ പെൺകൊച്ചിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് സച്ചിയുടെ പിന്നാലെ ഇറങ്ങുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശ്രീകാന്ത് ചോദിക്കുകയാണ്, വർഷേ നിന്റെ അമ്മയുടെ വിചാരം എന്താ, നിന്റെ അമ്മ വലിയ കേടിയാണെന്നാണോ? അതിപ്പോ എനിക്കെങ്ങനെ അറിയാനേട്ടാ, എൻ്റെ അമ്മയുടെ മനസ്സിൽ എന്താന്നുള്ളത് ഞാൻ എങ്ങനെ അറിയാനേട്ടാ? നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ അമ്മയെ പോലെ പരസ്പര ബന്ധമില്ലാത്ത കാര്യമോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മോളെ, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ എന്തിനാ എന്നെ വലിച്ചിടുന്നത്? ഞാൻ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണോ ചോദിക്കുന്നത്? അതെ ആൻറ്റി, ആൻറ്റി ഇടയ്ക്കൊക്കെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ശ്രീകാന്ത് എൻ്റെ അമ്മയെക്കുറിച്ച് ചോദിക്കുന്നത്, എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറയാം, എൻ്റെ അമ്മയെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനേട്ടാ? ആ എങ്കി പറയാം, നിന്റെ അമ്മ എന്താ കാണിച്ചു കൂട്ടിയെന്ന്. ഇന്ന് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് കുറച്ച് റൗഡികളെ വിട്ടി വിരട്ടിയിരിക്കുകയാണ് ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട്. ഏ അമ്മ അങ്ങനെ ചെയ്തോ? അല്ല, അമ്മ അങ്ങനെ വിരട്ടിയിട്ട് നിന്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ ആ പെണ്ണ് വരണ്ടോ? അതെനിക്കറിയില്ല, അവള് വരണ്ടോ ഇല്ലയെന്നുള്ളതല്ല, എന്തിനാ നിന്റെ അമ്മ ഇതുപോലെയൊക്കെ ചെയ്തത്? ആ അതെങ്ങനെ എനിക്കറിയാവുന്നത്? അത് നീ എൻ്റെ അമ്മയോട് തന്നെ നേരിട്ട് ചോദിക്കുന്നു പറയുകയാണ്. പിന്നെ ഞാൻ എന്തിനാ നിന്റെ അമ്മയോട് നേരിട്ട് ചോദിക്കുന്നത്? നീ തന്നെ വിളിച്ച് നിന്റെ അമ്മയോട് പറ, ഇനി മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്. ഞാനെന്തിനാ വിളിച്ച് പറയുന്നത്? ഇപ്പൊ സപ്പോസ് നിന്റെ അമ്മയാണ് ഇതുപോലത്തെ പ്രവൃത്തിയൊക്കെ ചെയ്തെങ്കിൽ ഞാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ആൻറ്റിയെ വിളിച്ച് നല്ല ചീത്തയും പറയും, വേണ്ടി വന്ന രണ്ടടി വെച്ചും കൊടുക്കും. നീ ഇപ്പോൾ എൻ്റെ അമ്മേനെ വിളിച്ച് ചീത്ത പറഞ്ഞാലും അടി വെച്ച് കൊടുത്താലും എനിക്കൊന്നുമില്ല. അമ്മ ചെയ്തത് തെറ്റല്ലേ? ഏ മോളെ, നീ എന്നെ ഉപദ്രവിക്കുമെന്നോ എന്നെ ചീത്ത പറയുന്നോ? ആ ആൻറ്റി ആൻറ്റി തെറ്റ് ചെയ്താൽ എൻ്റെ കൺമുമ്പിലാണെങ്കിൽ ഞാൻ ആൻറ്റിയെ ചീത്ത പറയും, അല്ലാതെ ശ്രീകാന്ത് വരാനായിട്ട് ഞാൻ നോക്കി നിൽക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഇനി ഞാനെന്തായാലും ഇവിടെ നോക്കി നിൽക്കുന്നില്ല, ഇവിടെ ഞാൻ നോക്കി നിന്നാലേ എൻ്റെ മര്യാദ കെട്ടുപോവുള്ളൂ, ഞാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ revathi പറയുകയാണ്, വർഷേ എന്തായാലും വർഷയുടെ അമ്മ ചെയ്തത് വളരെ മോശമായിപ്പോയി. ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെന്ന് അവൻ വർക്ക് ചെയ്യുന്നിടത്ത് അവനെക്കുറിച്ച് കുറ്റങ്ങൾ പറയുക, റൗഡികളെ വിടുക, ഇതൊക്കെ വളരെ മോശമല്ലേ, അവൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കില്ലേ? അതുകൊണ്ട് വർഷ ഒരു കാര്യം ചെയ്യ്, വർഷ അമ്മയെ വിളിച്ചിട്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറ. നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഭാര്യ എന്ന നിലയ്ക്ക് നമ്മളല്ലേ ഇടപെടേണ്ടത്. എൻ്റെ പൊന്നു revathi ചേച്ചി, ഭാര്യയെന്ന് ഞാൻ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ശ്രീകാന്ത് ഒരിക്കലും എന്നെ ഭാര്യയായിട്ട് കണക്കാക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല, ശ്രീകാന്ത് തന്നെ പറയട്ടെ. അപ്പോഴേക്കും sachi പറയുകയാണ്, എൻ്റെ പൊന്നു revathi, അവർ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിലുള്ള പ്രശ്നത്തിൽ നീ ഇടപെടരുതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഏയ് revathi ചേച്ചിക്ക് ഇടപെടാം, revathi ചേച്ചി എപ്പോഴും എനിക്ക് വെൽവിഷറാണ്, അതുകൊണ്ട് revathi ചേച്ചി ഇടപെടുന്നത് എനിക്കിഷ്ടമാണ്. എന്തായാലും revathi ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അമ്മയോട് സംസാരിക്കുക മാത്രമല്ല, നീ ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് ക്ഷമ കൂടെ ചോദിക്കണം, ഞാൻ ക്ഷമ ചോദിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും sachi പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രീകാന്തേ, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്? നീ എന്തിനാണ് വർഷയെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കുന്നത്? ഒരിക്കലും ഭാര്യമാരങ്ങനെ ക്ഷമ ചോദിക്കില്ല. ഇനിയിപ്പോൾ ക്ഷമ ചോദിപ്പിക്കണമെങ്കിൽ അവരെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കണോന്നേ എന്ന് പറയുകയാണ്. ഇത് കേട്ട revathi, അത് ശരി, അപ്പം നിങ്ങൾ ഭാര്യേനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ചെയ്യാനായിട്ടുള്ളതൊക്കെ ചെയ്യിപ്പിക്കുമല്ലേ? അയ്യോ revathi, ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പറഞ്ഞു പോയതാ ചുമ്മാ. അത് ശരി, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് നമ്മുടെ സച്ചിയുടെ നേരെ revathi എറിയുകയാണ്. പക്ഷേ ആ സമയത്ത് ചന്ദ്ര അവിടേക്ക് വരികയാണ്. sachi തല കുനിക്കുമ്പോഴത്തേക്കും ചന്ദ്രയുടെ തല വഴി ഈ വെള്ളം വീഴുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എടി നീ എന്നെ വെള്ളം ഒഴിച്ച് കൊല്ലാൻ നോക്കിയതാണോ? അയ്യോ അമ്മേ, ഞാൻ അമ്മേനെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, ഇദ്ദേഹത്തെയാ വെള്ളമൊഴിച്ചത്. അത് ശരി, നിങ്ങൾ രണ്ടെണ്ണം കൂടെ എന്നെ വെള്ളമൊഴിച്ച് കൊല്ലാൻ നോക്കിയല്ലേ? അപ്പോഴേക്കും sachi പറയുകയാണ്, അയ്യോ അമ്മേ, അമ്മേനെ വെള്ളമൊഴിച്ച് കൊല്ലാനൊന്നും നോക്കിയതൊന്നുമല്ല, വെള്ളമല്ലേ അമ്മേ, കരിങ്കല്ലൊന്നും അല്ലല്ല. ആ നീയും നിന്റെ ഭാര്യയും വേണ്ടി വന്ന കരിങ്കല്ലും എൻ്റെ തലയിലെടുത്ത് എറിയും, ഞാനിവിടുന്ന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കാരണം സച്ചിയേട്ടൻ നിങ്ങളാന്ന് പറയുകയാണ്. revathi, നീയല്ലേ അമ്മയുടെ തലവഴി ഒരു ഒഴിച്ചത്, ഞാനാണോ? അതെ അതെ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് revathi കയറി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധിയുടെ ഷോപ്പിൽ നമ്മുടെ ആദ്യം പഠിക്കുന്ന സ്കൂളിലെ മാനേജർ വരികയാണ്. അപ്പോൾ സുധിയുടെ കൂട്ടുകാരനാണ് കേട്ടോ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനും, അതായത് സുധിയുടെ കൂട്ടുകാരൻ്റെ മകനും അതേ ബോർഡിങ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് T V, fridge, A C ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് സുധിയാണെങ്കിൽ ഒരുപാട് കരിയറിനെ കുറിച്ചും കുട്ടികൾ മൊബൈൽ ഫോണിനെ കാണുന്നതിന്, മൊബൈൽ ഫോണിലെ റീൽസൊക്കെ കാണുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇൻ്റലിജൻ്റായിട്ട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അതെ, ഞാൻ പലതരത്തിലുള്ള ഡിഗ്രി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ കാർഡൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ആ ബോർഡിംഗ് സ്കൂളിലെ മാനേജർ പറയുകയാണ്, ഓഹോ, അപ്പോൾ നിങ്ങൾ തന്നെ ഞങ്ങളുടെ സ്കൂളിൽ അടുത്ത ആനിവേഴ്സറിക്ക് പ്രസംഗിക്കാനായിട്ട് വരണം. ഇത്രയും വിദ്യാഭ്യാസമുള്ള, ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയൊരു ഷോപ്പിൻ്റെ ഉടമയായിട്ടുള്ള നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട സുധിയാണെങ്കിൽ, ഏ ഞാനോ? അതെ, നിങ്ങൾ തന്നെ വരണം എന്ന് പറയുകയാണ്. ശരി വരാം, എന്നത്തേക്കാന്ന് ചോദിക്കുമ്പോൾ ഇന്ന ദിവസമാണെന്ന് പറയുകയാണ്. സുധിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. വർഷ നേരെ വീട്ടിലേക്ക് എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്ന് മുതലാണ് ഡോണായത്? ഡോണോ? നീ എന്തൊക്കെയാ പറയുന്നത്? ഒന്നും അറിയാത്തതുപോലെ നടിക്കൊന്നും വേണ്ട. ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് അടിയാളന്മാരെ അയച്ച് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അത് പിന്നെ ശ്രീകാന്ത് നിൻ്റെ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞത് കൊണ്ടിട്ടാ അവനെ എങ്ങനെയെങ്കിലും റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പിന്നെ ആ പെണ്ണ്, ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ പെണ്ണ് നമ്മുടെ ശ്രീകാന്തിനോട് കുറച്ച് അടുപ്പത്തിലാണ് പെരുമാറുന്നത്. അത് കണ്ടിട്ട് എനിക്കെന്തോ നല്ല രീതിയിൽ തോന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും അമ്മ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ലാന്ന്. മാത്രമല്ല എനിക്ക് ശ്രീകാന്തിനെ നല്ല വിശ്വാസമുണ്ട്. എന്നെ അല്ലാതെ മറ്റൊരാളെ ശ്രീകാന്ത് ശ്രീകാന്ത് മനസ്സിൽ പോലും വിചാരിക്കില്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അമ്മ ചുമ്മാ ഞങ്ങളുടെ ജീവിതത്തിൽ കുറുകെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് വർഷയുടെ അച്ഛൻ വരികയാണ്. എന്താ മോളെ പ്രശ്നം? അമ്മയോട് ചോദിക്കച്ചാ എന്താ പ്രശ്നമെന്ന്. ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് അടിയാളന്മാരെ ഇറക്കി അമ്മ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ മഹിമ നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്? വർഷേ, നിനക്ക് ആണുങ്ങളുടെ സ്വഭാവം അറിയില്ലാഞ്ഞിട്ടാ. ഇടയ്ക്കിടയ്ക്ക് ഒരു പെണ്ണ് വന്ന് ആണുങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവളുടെ കയ്യിലാവും. ആ അമ്മയ്ക്കപ്പോൾ അച്ഛനെയും സംശയമാണോ? എൻ്റെ ജീവിതത്തിൽ കയറി അമ്മ ഒന്നും തന്നെ ചെയ്യാൻ നിൽക്കണ്ട. എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന്. എൻ്റെ ഭർത്താവിനെ എനിക്ക് നല്ല വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധി വീട്ടിൽ വലിയ ഗമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് sachi ചോദിക്കുകയാണ്, എല്ലാവരും നീ വിളിച്ചു വരുത്തിയിട്ട് ഗമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് എന്തിനാ? എന്താ സംഭവം? അത് പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവം നടക്കാൻ പോവാ. എന്ത് സംഭവം? എന്നെ സ്കൂളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഏ ഇനിയും നീ സ്കൂളിൽ പഠിക്കാൻ പോവാണോ? അപ്പോഴേക്കും സുധി പറയുകയാണ്, ഒന്ന് പോയടാ, അതൊന്നുമല്ല, ഒന്ന് മുതൽ ആറ് വരെയുള്ള കുട്ടികൾക്ക് ഇൻസ്പിറേഷൻ സ്പീച്ച് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ വലിയ വിദ്യാഭ്യാസ സമ്പന്നനാണല്ലോ, മാത്രമല്ല വലിയ ഷോപ്പിൻ്റെ ഓണറും ആണല്ലോ. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട് പ്രസംഗിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്രയും ശ്രുതിക്കും ഒക്കെ സന്തോഷമാവാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എൻ്റെ മോന് അതിനുള്ള കഴിവൊക്കെയുണ്ട്. ഈ വീട്ടിൽ തന്നെ ഇത്രയും നന്നായിട്ട് പഠിച്ചിരിക്കുന്നത് എൻ്റെ മോനാണ്. നിങ്ങൾക്ക് പോലും പ്രസംഗിക്കാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല എന്ന് രവീന്ദ്രനോട് പറയുകയാണ്.
അപ്പോൾ sachi പറയുകയാണ്, ആ അച്ഛന് പ്രസംഗിക്കാനായിട്ടുള്ള അവസരം കിട്ടിയില്ലെങ്കിലും അച്ഛൻ പറയുന്നതെല്ലാം സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. നീ ഒന്ന് പോയടാ, എന്ത് പറഞ്ഞാലും അച്ഛനെ പുകഴ്ത്തി പുകഴ്ത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സുധി മോനെ, ഇവർ പറയുന്നതൊന്നും നീ കേൾക്കൊന്നും വേണ്ട. നിന്റെ ജീവിതത്തിൽ നിന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണ് ഞാൻ കാരണം നിന്റെ ജീവിതത്തിൽ ഒരു ദരിദ്രം പിടിച്ചവളെ തലയിൽ കെട്ടിവെച്ച ഒരു കാര്യം മാത്രമാണ് നഷ്ടമായിട്ട് നിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ശ്രുതിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. എൻ്റെ പൊന്നു ചന്ദ്രേ, നല്ലൊരു കാര്യം നടക്കുമ്പോൾ നീ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അല്ല സുധി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ അവിടെ ചെന്ന് പിള്ളേരോട് സംസാരിക്കണം. എന്താണ് ഇവളെ പോലെ ആരും നോണ പറഞ്ഞ് ആരെയും കല്യാണം കഴിക്കരുതെന്ന്. അത് നീ പ്രത്യേകം സംസാരിക്കണമല്ലോ കേട്ടോ എന്ന് പറയുകയാണ്. ശരിയമ്മേ, ഞാനത് സംസാരിച്ചോളാന്ന് ശ്രുതിയും പറ ശ്രുതിയും പറയുകയാണ്. അപ്പം ഈ സമയത്ത് sachi പറയുകയാണ്, അല്ല ഇവനെയൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് ഇതാര് വിളിച്ചിട്ടുണ്ടാവും? അപ്പോഴേക്കും ശ്രുതി വേഗം തന്നെ പറയുകയാണ്, sachi നിങ്ങളുടെ ഉള്ളിൽ നല്ല അസൂയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്രുതിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവനെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നും ശ്രുതിയെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും revathi പറയുകയാണ്, ഒരു വ്യക്തിയുടെ അറിവാണ് അവൻ്റെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം, അല്ലാതെ ഒരുപാട് ഡിഗ്രി എടുത്തത് കൊണ്ടിട്ട് അവന് നല്ല അറിവുണ്ടാവണമെന്നൊന്നുമില്ല. സച്ചിയുടെ വിദ്യാഭ്യാസം കുറവായിരിക്കും, പക്ഷേ പൊതുവറിവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും പറയുകയാണ്, അത് ശരി തന്നെയാണ്, സച്ചിക്ക് നല്ല പൊതുവ പൊതുവായിട്ടുള്ള അറിവുണ്ട്. പത്ത് മിനിറ്റ് സച്ചിയോട് സംസാരിച്ചാൽ എല്ലാവരും സച്ചിയുടെ കൈക്കുള്ളാവും എന്ന് പറയുകയാണ്. സച്ചിയേട്ടാ ഒരു സ്പീച്ച് അങ്ങ് പറയേ. അപ്പോഴേക്ക് sachi പറയുകയാണ്, ഞാനോ? ഹാ ഇവരെന്ത് പറയാനായിട്ടാണെന്ന് ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ sachi പറയുകയാണ്, എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് തന്നെ കാര്യം, ഇംഗ്ലീഷിലൊന്നും പറയാനായിട്ട് അറിയില്ല, മലയാളത്തിൽ പറയാം. അതായത് ലോകം എത്ര പുരോഗമിച്ചാലും അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഗുരുവും അവരൊരിക്കലും മാറാൻ പോകുന്നില്ല. മാതാ പിതാ ഗുരു ദൈവം, ഇവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആവോളം നമുക്ക് ഉയര ഉയരങ്ങളിലെത്താം എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആ സ്പീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ സുധിയോട് ഒരു സ്പീച്ച് പറയാൻ പറയുമ്പോൾ സുധി അങ്ങ് ഇംഗ്ലീഷിൽ തട്ടി വിടുകയാണ്. ചന്ദ്ര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുക. പക്ഷേ പുറത്തുനിന്ന് പട്ടി ഓളിയിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചിക്കും രേവതിക്കും വർഷയ്ക്കൊക്കെ ചിരി വരികയാണ്. എടാ ശ്രുതി, നിന്റെ സ്പീച്ച് പട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ലടാന്ന് പറയുകയാണ്. എടാ മോനെ ശ്രുതി, നീ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് അവന് ഇഷ്ടപ്പെടാത്ത കൊണ്ടിട്ടാ. അല്ല ചന്ദ്രേ, ഇവനെന്താ പറയുന്നതെന്ന് നിനക്ക് മനസ്സിലായോ? അത് പിന്നെ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെനിക്കറിയാം. ഇംഗ്ലീഷ് നന്നായിട്ട് നീ പറയുന്നുണ്ട്, നീ പറയടാന്ന് പറയുകയാണ്. പിന്നെയും ശ്രുതി സ്പീച്ച് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് താഴെ പട്ടിയുടെ കോര ഭയങ്കരമായിട്ട് കൂടുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കയ്യിലിരുന്നൊരു കല്ലെടുത്തുകൊണ്ട് പോയിട്ട് പട്ടീനെ ചിഹ്നം പിന്നെ അങ്ങോട്ട് എറിയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ പട്ടിയുടെ ഓണർ വീട്ടിലേക്ക് വരികയാണ്. എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ എൻ്റെ മകനെ പോലെ വളർത്തുന്ന പട്ടിയാണ്, അതിൻ്റെ കാലൊടിഞ്ഞു. എന്തായാലും പെറ്റ് ഡോക്ടറെ കാണിക്കണം, എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ഞൂറ് രൂപ മേടിച്ചുകൊണ്ട് പോവാട്ടോ സുധിയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ sachi പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, ഇതുപോലത്തെ സ്പീച്ചൊക്കെ നീ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേർ നിങ്ങൾ നിന്നെ കല്ലെടുത്തെറിയും, അത് കൺഫേം ആണെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ sachi ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ revathi പറയുകയാണ്, എൻ്റെ പൊന്നു സച്ചിയേട്ടാ, നിങ്ങൾ ഇത്രയും നന്നായിട്ട് പ്രസംഗിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ വർഷ പറയാണ്, അത് ശരിയാ, ഞാനും വിചാരിച്ചില്ല സച്ചിയേട്ടൻ ഇത്രയും നന്നായിട്ട് പ്രസംഗിക്കുമെന്ന്. എന്തായാലും സച്ചിയേട്ടന് ഒരു ഇൻഫ്ലുവൻസർ ആവാനായിട്ടുള്ള ഭാഗ്യ ഭാവിയൊക്കെ ഉണ്ട്. ഇൻഷുറൻസോ? അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് അല്ല സച്ചിയേട്ടാ, ഇൻഫ്ലുവൻസർ. യൂട്യൂബിലെ കുറച്ച് വീഡിയോസൊക്കെ വൈറലായി കഴിഞ്ഞാൽ ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഒരാൾ റിവ്യൂ കൊടുത്തില്ലേ, അതുപോലെ സച്ചിയേട്ടന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് നന്നായിട്ടത് റീച്ചാവും, നല്ല എമൗണ്ടും കിട്ടും. ആണോ? അങ്ങനെയാണോ? ആ അതെ. സച്ചിയേട്ടനൊരു കാര്യം ചെയ്യേ, ഞാൻ തുടങ്ങാൻ പോകുന്ന പുതിയ റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡൊക്കെ കഴിച്ചു നോക്കിയിട്ട് അതിനെക്കുറിച്ചിട്ട് റിവ്യൂ പറയണം. എന്നിട്ട് നമുക്കൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് അതിലോട്ടിടാം. എന്തായാലും അത് കത്തിക്കയറും എന്നുള്ളത് എനിക്ക് ഉറപ്പ് തന്നെയാന്ന് പറയുകയാണ്. അതിനെന്താ വർഷേ, ഞാൻ ചെയ്യാലോ, ഒരു കുഴപ്പമില്ലാന്ന് സച്ചിൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, അറിയാം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.